ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഭക്തിയാണല്ലോ, താങ്കളുടെ ഉദ്ദേശം എന്തുവാ?
മോനെ, മണ്ഡലകാലമല്ലേ വരുന്നത്, അയ്യന്റെ തിരുസന്നിധിയിലേക്ക് പോകാൻ നിൽക്കുവോ ഞാൻ. ഇനിയെങ്കിലും പുതിയൊരു മനുഷ്യനാവണം എന്റെ അയ്യപ്പ.
പാട്ട് കഴിവറ മോനെ, അറിയോടാ? പെടലിയെല്ലാം.
എന്താ ആദർശ നീ ഇങ്ങനെ നോക്കുന്നേ?
അല്ല, ഇവിടുന്ന് ഈ ബാസുള്ള ശബ്ദം. ശ്ശോടോ, ഇവനെ ഒന്ന് പ്രകോപിപ്പിക്കണമല്ലോ.
എടോ മോനെ, ഇത് കയ്യിൽ നിന്നിട്ടാ.
Ayyappa.
മോനെ, ഒരു സ്വാമിയുടെ മുന്നിൽ വെച്ച് നീ ഇതൊന്നും ഉപയോഗിക്കില്ല കേട്ടോ, ശരീരത്തിന് കേടാണ്. കളഞ്ഞേരത്. അയ്യോ.
പണി തരാടാ. ഹലോ, എടി പുല്ല്, ഞാൻ പറഞ്ഞില്ലേ വരാൻ പറ്റത്തില്ലെന്ന്. ഏ, സ്വന്തമായി കളിക്കുന്നോടി എന്റെ.
നിന്റെ തന്തയ്ക്ക് വിളിച്ചാ അവള്.
വിളിച്ചെന്നാ?
എടി പന്ന
Ayyappa.
കിച്ചു, നമുക്ക് ഇങ്ങനെയുള്ള ചീത്ത വിളിക്കുന്ന കൂട്ടുകാരികൾ വേണ്ട മോനെ. പ്രത്യേകിച്ച് ഒരു സ്വാമിയുടെ മുന്നിൽ വെച്ച് വിളിക്കരുതെന്ന് പറയണം അവളോട് കേട്ടോ. അവളെ ബ്ലോക്ക് ചെയ്തേരെ.
ഇവനോട് പണി അങ്ങോട്ട് ഏക്കുന്നില്ലല്ലോ.
എവിടെ പോടാ?
അവിടെ അന്തിമണം ഗൾഫ് കണ്ടുണ്ട്, സാധനമുണ്ട്, വരുന്നോ?
പിന്നെ നമ്മളെല്ലാം എന്താ ആഘോഷം മോനെ?
Ayyappa.
2 weeks later.
എടാ കഴിവേറി, നീ എന്നെ പ്രകോപിപ്പിച്ച് നശിപ്പിക്കാൻ നോക്കുന്നോടാ. ഇറങ്ങി വാടാ.
വീട്ടിലെല്ലാം പോടാ.
അറ.